അയാൾ. ആകാശം കറുത്തിരുണ്ടിരിക്കുന്നു. പുറത്ത് ശക്തമായ മഴ മണ്ണിൽ തിമിർത്ത് പെയ്യുന്നു. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞു. എല്ലാവരും ഉറക്കത്തിലേക്ക് കടന്നിരിക്കുന്നു. അപ്പോഴാണ് ഉണ്ണിക്കുട്ടൻ എന്തോ ഒരു ശബ്ദം കേട്ടത്. പിന്നീട് ഉണ്ണിക്ക് ഉറക്കം വന്നില്ല. വീണ്ടും ആ ശബ്ദം ഉണ്ണിയെ തേടിയെത്തി. അടുക്കളയിലേക്ക് പോയി ഫ്രിഡ്ജിൽ നിന്നും അല്പം വെള്ളമെടുത്ത് കുടിച്ചു. എന്നാൽ വീണ്ടും ആ ശബ്ദം കൂടിക്കൂടി വന്നു. ചെറിയൊരു പേടി ഉണ്ണിയുടെ മനസ്സിൽ നിറഞ്ഞു. ഹാളിന്റെ ജനാല അടച്ചിരുന്നില്ല. പേടിയോടെ ആണെങ്കിലും ഉണ്ണി അവിടേക്ക് നടന്നു. ആദ്യം കരുതിയത് ജനാല അടയ്ക്കാതെ പോവാമെന്നായിരുന്നു. പിന്നെ അടയ്ക്കാമെന്ന് കരുതി. പുറത്ത് ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടിമിന്നലിന്റെ വെളിച്ചത്തിൽ ഞാൻ അയാളെ കണ്ടു. കറുത്ത കോട്ടിട്ട ഒരാൾ. അയാളുടെ കയ്യിൽ ചോര ഇറ്റു വീഴുന്ന ഒരു കത്തി ഉണ്ടായിരുന്നു. ഞാൻ വേഗം ജനാല അടച്ചു. പേടി കൊണ്ട് എനിക്ക് നടക്കാൻ സാധിച്ചില്ല. ആരാണ് അയാൾ? എന്തിനായിരിക്കും ഇവിടെ എത്തിയത്? ഇനിയൊരു പക്ഷേ ഈ സിനിമയിലൊക്കെ കാണുന്ന സൈക്കോ കില്ലർ ആകുമോ? മുറിയിൽ ചെന്ന് അമ്മയെ വിളിച്ചുണർത്തി. എല്ലാം പറഞ്ഞു. ആദ്യം എന്നെ കളിയാക്കുകയാണ് ചെയ്തത്. മോനോരെ സിനിമ കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. വായോ, അമ്മയുടെ അടുത്തേക്ക് വായോ. അല്ലമ്മ, കില്ലർ, ഞാൻ അയാളെ കണ്ടതാണ്. അവന്റെ ഒരു കില്ലർ മാങ്ങാത്തൊലി. വന്നുറങ്ങു കണ്ണാ, അമ്മയ്ക്ക് നല്ല ഉറക്കം വരുന്നു. അവർ ഉറങ്ങാൻ കിടന്നു. എന്നാൽ ഉണ്ണി ഉറങ്ങിയിരുന്നില്ല.